സംവിധായകൻ രഞ്ജിത്തിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ ശേഷം പരാതി പിൻവലിക്കാൻ തനിക്കുമേൽ കടുത്ത സമ്മർദ്ദം.
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
രഞ്ജിത്ത് ബംഗളൂരുവിലെ ഹോട്ടലിൽ വെച്ച് തന്നെ ലൈംഗിക അതിക്രമത്തിനിരയാക്കിയെന്നും നഗ്ന ഫോട്ടോകൾ എടുത്തുവെന്നുമായിരുന്നു സജീറിന്റെ ആരോപണം.
അയ്യേ, അയാൾ അത്രക്കാരനാണോ?
എൻ്റെ പിന്നിൽ ആളുകളുണ്ട്. ഈ ഒരു കാര്യത്തിന് ഞാൻ പറഞ്ഞ കാര്യം സത്യമാണെന്നുള്ളതിൻ്റെ തെളിവായിരിക്കണമല്ലോ അത്. അതുകൊണ്ടായിരിക്കണമല്ലോ ആളുകൾ എൻ്റെ പിന്നിലുണ്ടാവുന്നത്.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
അപ്പോൾ എനിക്ക് എന്തായാലും ഒന്നേ പറയാനുള്ളൂ, ഇനി എനിക്കുണ്ടായിട്ടുള്ള ആ ഒരു അനുഭവം അത് ഞാനിനി ഈ ഒരു സിറ്റുവേഷനിൽ എനിക്കതെന്തായാലും സ്പീക്കപ്പ് ചെയ്തേ പറ്റുള്ളൂ. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇത് നാളെ ഒരാൾക്കും വരാൻ പാടില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഒരു കമ്മിറ്റി, HemaCommittee അതുപോലെ തുറന്നു പറയാനുള്ള ഒരു സാഹചര്യം ഇപ്പം കൂടുതലായിട്ട് ഇത് ഇപ്പം എന്നോട് കുറേ പേര് ചോദിച്ചു എന്താ ഇത്രയും കാലം മിണ്ടാതിരുന്നത്. അത് അതിന് ആ ഒരു സമയത്ത് ഇത് നടന്ന സമയത്ത് ഞാൻ അപ്രോച്ച് ചെയ്തിരുന്നു, ചില ആളുകളെ അപ്രോച്ച് ചെയ്തിരുന്നു. പക്ഷെ അത് എല്ലാം ഫെയിലിയർ ആയിരുന്നു. കാരണം
പോയത് ഇടവേള ബാബുവിൻ്റെ അടുത്തൊക്കെയാണ്.
ഇടവേള ബാബുവിൻ്റെ അടുത്ത് ഞാൻ ഒരു ഈ ഒരു കുറച്ച് റീസൺ മുമ്പാണ് ഈ കാര്യം ഷെയർ ചെയ്തത്. കുറച്ച് കാര്യം പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എനിക്കുണ്ടായിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ അതും വളരെ മോശമായിട്ടുള്ള അനുഭവമാണ്. അദ്ദേഹം എന്നോട് സംസാരിച്ച രീതിയും എല്ലാം വളരെ ഓഫ് കോഴ്സ് അതും ഇതുപോലെ തന്നെയുള്ള ഒരു ഇതിലേക്കായിട്ട് നമുക്ക് ഒരേ ടേസ്റ്റിൽ വരുന്ന ഒരേ ഡിഷ് പോലെയാണ് എനിക്ക് തോന്നിയത്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആവശ്യം അവിടെ തീർത്തു. ഇനിയൊരു സിനിമയിലെ അവസരം ഒന്നുമല്ല. എൻ്റെ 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 ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ പുള്ളി വന്നു, പുള്ളിയുടെ ആവശ്യങ്ങൾക്ക് പുള്ളി എന്നെ ഉപയോഗിച്ചു, അതോടെ പുള്ളി കഴിഞ്ഞു. അദ്ദേഹം ഫോട്ടോ സെൻഡ് ചെയ്യുന്നതും കാര്യങ്ങളും എൻ്റെ മുന്നിൽ വെച്ചിട്ടാണ്.
ആർക്കായിരുന്നു അയച്ചതെന്നും അറിയാം.
അത് അയച്ച ആൾക്ക് അദ്ദേഹം പറയുകയും ചെയ്തു. അത് അദ്ദേഹം അൺകോൺഷ്യസ് ആയിരുന്നു, അദ്ദേഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. സോ ആ സമയത്താണ് ആ ഫോട്ടോസ് അയച്ചത്. അത് അയച്ച ആളുടെ പേരും ഞാൻ പറഞ്ഞു.
കഷ്ടകാലമാണെന്ന് തോന്നുന്നു സാറേ.
അപ്പോൾ ഇത് ഈ സംഭവം നടക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഏജ്, എൻ്റെ മെച്യൂരിറ്റി എല്ലാം കുറവാണ്. ഞാൻ വളരെ ചെറുതാണെന്ന്. അപ്പോൾ അന്നത്തെ ആ സാഹചര്യത്തിൽ ലിജൻഡറായ ഒരു ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ റൂമിൽ ഞാൻ ഇരിക്കുന്നു, അദ്ദേഹം ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അദ്ദേഹം അവരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നെ എന്നെക്കുറിച്ച് പറയുകയും ഇങ്ങനെ ഒരു പയ്യൻ അടുത്തുണ്ടെന്നും എൻ്റെ ഫോട്ടോസ് ഞാൻ അയച്ചു കൊടുക്കാമെന്നും പറഞ്ഞിട്ടാണ് ഫോട്ടോസ് അയച്ചത്, എൻ്റെ ഫോട്ടോസ് എടുക്കുന്നത്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്ക.
അപ്പോൾ എന്നോട് പറയുകയും ചെയ്തു, ഞാനിങ്ങനെ അവൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആരാണെന്ന് ചോദിച്ചപ്പോഴാണ് എന്നോട് ആക്ട്രസിൻ്റെ പേര് പറഞ്ഞത്.
സിനിമയിൽ സൽഗുണസമ്പന്നൻ, ജീവിതത്തിൽ മഹാപോക്രികളും.
അവർക്കോ സംസ്കാരമില്ല, നമ്മളതുപോലെ ആവണോ?